Yeshu eakarakshakan എന്ന പ്രഭാഷണ പരമ്പരയിലെ പന്ത്രണ്ടാമത്തെ വീഡിയോ ആണ് ഇത്. ഒന്നാമത്തെ വീഡിയോ മുതൽ അതിന്റെ ക്രമത്തിൽ കാണുവാൻ ശ്രദ്ധിക്കുക. അതല്ലെങ്കിൽ മനസ്സിലാക്കുവാൻ ബുദ്ധിമുട്ട് നേരിട്ടേക്കും. സംശയങ്ങൾ ഉടലെടുക്കാനും സാധ്യതയുണ്ട്. നമുക്ക് ഒരു ഉദാഹരണത്തിന്റെ സഹായത്തോടെ ആരംഭിക്കാം. പത്തോളം ജീവനക്കാർ ജോലി ചെയ്യുന്ന ഒരു സർക്കാർ ഓഫീസ്. ഈ ഓഫീസിലെ ഒരു സാധാരണ ജീവനക്കാരനായിരുന്നു ആൽബർട്ട്. എന്നാൽ മറ്റ് ജീവനക്കാരിൽ നിന്ന് വ്യത്യസ്തമായി നല്ല ആത്മാർത്ഥതയും സത്യസന്ധതയും കൃത്യനിഷ്ഠയും കഠിനാധ്വാനശീലവും എല്ലാം ഉള്ള ഒരു വ്യക്തിയായിരുന്നു ഈ ആൽബർട്ട്. അങ്ങനെയിരിക്കെ ഈ ഓഫീസിലെ ജീവനക്കാർ എല്ലാവരും ചേർന്ന് ഒരു സാമ്പത്തിക ക്രമക്കേട് കാട്ടി. ആൽബർട്ടിന് ഇക്കാര്യത്തിൽ യാതൊരു പങ്കും ഉണ്ടായിരുന്നില്ല. അധികം വൈകാതെ തന്നെ ഈ അഴിമതി ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഈ സാമ്പത്തിക ക്രമക്കേടിനെ കുറിച്ച് അന്വേഷിക്കുവാൻ ഗവൺമെന്റ് ഉത്തരവിട്ടു. അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ ഓഫീസിലെത്തി. ഓഫീസിന്റെ പൊതുവായിട്ടുള്ള പേരിലാണ് ഈ അഴിമതി നടന്നിരിക്കുന്നത്. ജീവനക്കാരിൽ ഓരോരുത്തർക്കും ഇക്കാര്യത്തിൽ വ്യക്തിപരമായി എന്ത് പങ്കുണ്ട് എന്നുള്ള വസ്തുത കണ്ടുപിടിക്കുക ഏറെ സങ്കീർണമാണെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്ക് മനസ്സിലായി. അതിനാൽ ഈ ഓഫീസിലെ ജീവനക്കാരെയെല്ലാം ശിക്ഷിക്കുവാൻ ഗവൺമെന്റ് തീരുമാനിച്ചു. ആൽബർട്ടിന്റെ സ്വഭാവ ഗുണങ്ങൾ ഗവൺമെന്റിന് അറിയാമായിരുന്നു. എങ്കിലും ഓഫീസ് എന്ന കൂട്ടായ്മയുടെ ഭാഗമായതിനാൽ ശിക്ഷയിൽ നിന്ന് ആൽബർട്ടിനും ഒഴിവ് കിട്ടിയില്ല. ഇതായിരുന്നു അവർക്ക് നൽകപ്പെട്ട ശിക്ഷ. കുറച്ച് വിശാലമായ വനങ്ങൾ ഒക്കെ നിറഞ്ഞ കുറെ ഗോത്രവർഗക്കാർ ഒക്കെ താമസിക്കുന്ന ഒരു ദ്വീപ്. ഈ ദ്വീപിലേക്ക് രണ്ടു കൊല്ലത്തേക്ക് നാട് കടത്തുക, ഇതായിരുന്നു ഇവർക്ക് കിട്ടിയ ശിക്ഷ. ഈ ശിക്ഷയുടെ ഭാഗമായി ഓഫീസിലെ ജീവനക്കാരും അവരോടൊപ്പം ആൽബർട്ടും ഈ ദ്വീപിലെത്തി. ബാക്കി ജീവനക്കാർ തങ്ങളുടെ ഭക്ഷണത്തിനുള്ള വക സമ്പാദിച്ചതിനു ശേഷം പിന്നെയുള്ള സമയത്ത് പരദൂഷണം പറഞ്ഞും തങ്ങളെ ഈ ദ്വീപിലേക്ക് നാടുകടത്തിയ ഗവൺമെന്റ് അധികാരികളെ ശപിച്ചും പ്രാഗിയും ചീട്ടുകളിച്ചും എല്ലാം സമയം ചെലവാക്കി.
ആൽബർട്ട് തുടക്കത്തിൽ അല്പം നിരാശനായിരുന്നു. എങ്കിലും ഇവരുടെ കൂടെ ചേർന്നില്ല. പിന്നെയോ ആ ദ്വീപിലെ ചില ഗോത്രവർഗക്കാരുമായി ആൽബർട്ട് ചങ്ങാത്തം സ്ഥാപിച്ചു. പിന്നെ ഈ രണ്ടു വർഷക്കാലം ആ ദ്വീപ് മുഴുവൻ ചുറ്റി നടന്ന് അവിടുത്തെ വനങ്ങളെയും സസ്യജന്തു ജാലങ്ങളെയും പ്രകൃതിയെയും എല്ലാം കുറിച്ച് ഇങ്ങനെ പഠിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ രണ്ട് വർഷം കടന്നുപോയി. ശിക്ഷയുടെ കാലാവധി തീർന്നു. ഈ ജീവനക്കാരെല്ലാം തിരിച്ച് നാട്ടിൽ എത്തി. ബാക്കി ജീവനക്കാരെയെല്ലാം ചെറിയ ഒരു ഇന്റർവ്യൂവിന് ശേഷം പഴയ തസ്തികയിൽ തന്നെ ഗവൺമെന്റ് വീണ്ടും നിയമിച്ചു. എന്നാൽ ആൽബർട്ടിന്റെ കാര്യത്തിലേക്ക് വന്നപ്പോൾ അദ്ദേഹം ഈ രണ്ടു വർഷം കൊണ്ട് വനപ്രദേശങ്ങളെക്കുറിച്ചും ഈ വനപ്രദേശങ്ങളിലെ ആവാസ വ്യവസ്ഥയെക്കുറിച്ചും ഉയർന്ന പ്രായോഗിക പരിജ്ഞാനം നേടിയിട്ടുണ്ട് എന്ന് ഗവൺമെന്റിന് മനസ്സിലായി. മാത്രമല്ല, ആൽബർട്ടിന്റെ സ്വഭാവ ഗുണങ്ങളും ഗവൺമെന്റ് പരിഗണിച്ചു. ഇതിന്റെ വെളിച്ചത്തില് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റില് ഉയർന്ന ഒരു തസ്തികയില് ആൽബർട്ടിന് നിയമനം കൊടുത്തു. കാണുക, ആൽബർട്ട് ഓഫീസ് എന്ന കൂട്ടായ്മയുടെ ഒരു ഭാഗമായിരുന്നു. അതിനാൽ ഈ ജീവനക്കാർക്ക് നൽകിയ ശിക്ഷയില് ആൽബർട്ടിനും പങ്കുപറ്റേണ്ടി വന്നു. എന്നാൽ ആൽബർട്ടിന്റെ വ്യക്തിപരമായ മേന്മ നിമിത്തം ഈ ശിക്ഷ അദ്ദേഹത്തിന് നന്മയായി മാറുകയാണ് ചെയ്യുന്നത്. ആദ്യ മാതാപിതാക്കൾ ചെയ്ത ആദ്യപാപത്തിന്റെ കാര്യവും ഇതുപോലെയാണ്. ആദി മാതാപിതാക്കളുടെ സന്തതി പരമ്പര ആയതിനാൽ നാം എല്ലാവരും അവർ ചെയ്ത ആദ്യ പാപത്തിൽ പങ്കുപറ്റുന്നു. എന്നാൽ നമ്മൾ വ്യക്തിപരമായി ദൈവത്തോട് വിശ്വസ്തത കാണിക്കുകയാണെങ്കിൽ ആദ്യ പാപം മൂലമുണ്ടായ ദോഷഫലങ്ങളും നമ്മുടെ ഉപരി നന്മയ്ക്കാക്കി മാറ്റാൻ ദൈവത്തിന് സാധിക്കും. ആൽബർട്ടിന്റെ കാര്യത്തിൽ നമ്മൾ കണ്ടതുപോലെ റോമാലേഖനം എട്ട് ഇരുപത്തിയെട്ട് വചനം നിങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുക. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് അവിടുന്ന് സകലവും നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നുവെന്ന് നമുക്കറിയാമല്ലോ. ഒരു മാലാഖായിക്ക് ജീവിതത്തിൽ ഒരിക്കലും ഒരു കഷ്ടതയും സഹിക്കേണ്ടതായി വരുന്നില്ല. ആദ്യ മാതാപിതാക്കൾ ആദ്യപാപം ചെയ്തില്ലായിരുന്നുവെങ്കിൽ ഭൂമിയിലും യാതൊരു കഷ്ടതകളും കാണപ്പെടുകയില്ലായിരുന്നു. എന്നാൽ ആദ്യപാപത്തിന് ശേഷമുള്ള ഭൂമിയിൽ കഷ്ടതകളുണ്ട്, പ്രലോഭനങ്ങളുണ്ട്, വേദനകളുണ്ട്, സഹനങ്ങളുണ്ട്. ഒരു മനുഷ്യൻ ഈ കഷ്ടതകളുടെ നടുവിലും ദൈവത്തോട് വിശ്വസ്തമായി ജീവിച്ചു കഴിഞ്ഞാൽ മാലാഖമാർക്ക് ഇല്ലാത്ത തരത്തിലുള്ള ഒരു പരിപൂർണത അയാൾ ആർജിക്കും. ക്രിസ്തുവിന് വേണ്ടി രക്തസാക്ഷിത്വം വരിക്കുക എന്നത് മഹത്തായ ഒരു കാര്യമാണെന്ന് നമ്മൾ കരുതുന്നു. എന്നാൽ ആദ്യപാപം സംഭവിച്ചില്ലായിരുന്നു എങ്കിൽ രക്തസാക്ഷിത്വത്തിലേക്ക് ഒരാളെ നയിക്കുന്നതിനുള്ള സാഹചര്യങ്ങൾ ഈ ഭൂമിയിൽ ഉണ്ടാവുകയില്ലായിരുന്നു. വാസ്തവത്തില് ദൈവകൃപയോട് ക്രിയാത്മകമായി പ്രതികരിക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ച് ആദ്യപാപം സംഭവിച്ചില്ലായിരുന്നു എങ്കിൽ സാധ്യമാകുന്നതിനേക്കാൾ ഉയർന്ന മഹത്വത്തിലേക്കും പരിപൂർണതയിലേക്കും വളരുന്നതിനുള്ള സാധ്യത ആദ്യപാപത്തിന് ശേഷമുള്ള ഭൂമിയിൽ ഉണ്ട്. എന്നാൽ ദൈവത്തോട് മറുതലിക്കുന്ന മനുഷ്യരെ സംബന്ധിച്ച് ആദ്യപാപം നിർഭാഗ്യകരമായി പോയി എന്ന് പറയേണ്ടിയിരിക്കുന്നു. ബി സി അഞ്ഞൂറ്റി എൺപത്തിയേഴിൽ ബാബിലോൺ രാജാവായ നെബൂഖദ്നേസർ യൂദാ രാജ്യം കീഴടക്കി. യൂദാ നിവാസികളെ പ്രവാസികളാക്കി ബാബിലോണിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. യൂദാ നിവാസികൾ ദൈവത്തോട് കാണിച്ച അവിശ്വസ്തതയുടെ ഒരു ഫലമായിരുന്നു അവരുടെ രാജ്യത്തിന്റെ ഈ പതനം. ഇപ്രകാരം പ്രവാസികളാക്കി ബാബിലോണിലേക്ക് കൊണ്ടുപോയവരുടെ കൂട്ടത്തിൽ ദൈവഭക്തനായ ദാനിയേൽ എന്ന യുവാവും ഉണ്ടായിരുന്നു. എന്നാൽ ഈ ബാബിലോൺ രാജ്യത്ത് ദാനിയേലിനെ എല്ലാ കഷ്ടതകളിൽ നിന്നും ദൈവം പ്രത്യേകം സംരക്ഷിക്കുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. നെബൂഖദ്നേസർ രാജാവിന്റെ കൊട്ടാരത്തിൽ ഒരു മന്ത്രിയെ പോലെ ജീവിക്കുന്നതിനുള്ള സാഹചര്യം ദാനിയേലിന് ദൈവം ഒരുക്കിക്കൊടുത്തു. ഇക്കാര്യം ദാനിയേലിന്റെ പുസ്തകത്തിന്റെ തുടക്കത്തിൽ തന്നെ നമ്മൾ വായിക്കുന്നുണ്ട്. ദാനിയേല് ഈ യൂദാ രാജ്യം എന്ന കൂട്ടായ്മയുടെ ഒരു ഭാഗമായിരുന്നു. അതിനാൽ ദേശവാസികൾക്ക് കിട്ടിയ ശിക്ഷയിൽ ദാനിയേലിനും പങ്കുപറ്റേണ്ടി വന്നു. എന്നാൽ ഇവിടെ ദാനിയേലിനെ ദൈവം പ്രത്യേകമായി പരിപാലിക്കുന്നു. ആദ്യ മാതാപിതാക്കളുടെ സന്തതി പരമ്പര എന്ന നിലയിൽ അവർ ചെയ്ത ആദ്യ പാപത്തിൽ നാം എല്ലാവരും പങ്കുപറ്റിയേ മതിയാവുകയുള്ളൂ. എന്നാൽ നാം വ്യക്തിപരമായി ദൈവത്തോട് പൂർണ്ണ ഹൃദയത്തോടെ അടുക്കുകയാണെങ്കിൽ ഈ ആദ്യ പാപം മൂലമുണ്ടായ ദോഷഫലങ്ങളെ, കഷ്ടതകളെ അതിജീവിക്കുന്നതിനുള്ള കൃപാവരം പരിശുദ്ധാത്മാവ് തീർച്ചയായും നമുക്ക് നൽകും. നമ്മുടെ വ്യക്തിപരമായ കുറ്റം കൊണ്ടല്ലാതെ തന്നെ ആദ്യ മാതാപിതാക്കൾ ചെയ്ത ആദ്യ പാപത്തിൽ ദൈവം നമ്മളെ പങ്കുകാരാക്കി. എന്നാൽ നമ്മൾ മറ്റൊരു കാര്യം മറക്കരുത്. നമ്മുടെ യാതൊരു പ്രയത്നവും കൂടാതെ തന്നെ ക്രിസ്തു കാൽവരിയിൽ നിറവേറ്റിയ ആ പരിഹാരബലിയുടെ യോഗ്യതയിലും ദൈവം എല്ലാ ദൈവമക്കളെയും പങ്കുചേർക്കുന്നു. ഇതിനെ അടിസ്ഥാനമാക്കി അവരുടെ എല്ലാം പാപങ്ങൾ ദൈവം സൗജന്യമായി ക്ഷമിച്ചു കളയുകയും ചെയ്യുന്നു. അതിനാൽ ആദ്യ മാതാപിതാക്കളുടെ ആദ്യ പാപത്തിൽ പങ്കുചേർക്കുന്നത് വഴി ദൈവം നമ്മോട് അനീതി കാണിച്ചു എന്ന് നമുക്ക് പറയുവാൻ സാധിക്കുകയില്ല.